നമസ്കാരം. Shankar രജനികാന്ത് കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ഒരു ചിത്രമാണ് Enthiran. അപ്പോൾ ഈ അടുത്ത ദിവസം ar rahman ഒരു അഭിമുഖം കണ്ടായിരുന്നു. തീർച്ചയായിട്ടും ar rahman പറഞ്ഞൊരു വാക്കുണ്ട്. Enthiran എന്ന് പറയുന്ന ആ ഒരു ചിത്രത്തിൽ പോപ്പ് ഇതിഹാസ താരം Michael Jackson പാടും എന്നുള്ളതിനെ കുറിച്ച് ഒരു വാക്ക് നൽകിയിരുന്നു എന്നുള്ള കാര്യമാണ് ar rahman ഒരു അഭിമുഖത്തിലൂടെ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ശരിക്കും ഒരു തരംഗം തന്നെ സൃഷ്ടിച്ചാണ് ആ ഒരു ചിത്രത്തിൽ Michael Jackson പാടിയിരുന്നെങ്കിൽ, ആ ഒരു ചിത്രത്തിൽ ആ ഒരു സോങ് ഓപ്പൺ ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും legend plus legend king A R Rahman, world pop ഇതിഹാസം Michael Jackson തീർച്ചയായിട്ടും തിയേറ്ററുകളിൽ അത്ഭുതം സൃഷ്ടിച്ചാനെ. രണ്ട് അത്ഭുതങ്ങൾ തമ്മിൽ കൂടിച്ചേർന്നാൽ ഉണ്ടാവുന്ന തീ ഒട്ടും തന്നെ താങ്ങാൻ സാധിക്കില്ല. King plus king, music king, pop king. തീർച്ചയായിട്ടും ഒരു വമ്പൻ ഹിറ്റ് ചാർട്ടിലെത്തേണ്ട ഒരു സ്വപ്നമായിരുന്നു ആ ഒരു സോങ്. പക്ഷേ ആദ്യം ആ ഒരു അഭിമുഖത്തിൽ ar rahman സന്തോഷത്തോടെ പറഞ്ഞുവെങ്കിലും വളരെയധികം സങ്കടത്തോടു കൂടിയാണ് അവസാനിപ്പിച്ചത്. കാരണം Enthiran എന്ന് പറയുന്ന ആ ഒരു സ്വപ്ന സാക്ഷാത്കാരം നടക്കുന്നതിന് മുന്നേ തന്നെ പോപ്പ് ഇതിഹാസം നമ്മൾ നകന്നു പോയി. അതുകൊണ്ട് തന്നെയാണ് ar rahman-ന്റെ ഹൃദയത്തിൽ നിന്നും തൊടുത്തുവിട്ട ആ ഒരു സോങ്ങിനെ കുറിച്ചുള്ള ഒരു വാക്കുകൾ സങ്കടത്തിൽ അവസാനിക്കാൻ കാരണം. തീർച്ചയായിട്ടും ശരിക്കൊരു തീരെ നഷ്ടമാണ് ആ ഒരു ചിത്രത്തിൽ പോപ്പ് ഇതിഹാസ താരം Michael Jackson plus A R Rahman, ശരിക്കും കിങ് പ്ലസ് കിങ്. ശരിക്കും സംഗീതത്തെ പ്രണയിക്കുന്ന പ്രേക്ഷകർക്ക് ഇത് വലിയൊരു വമ്പൻ ഗിഫ്റ്റ് തന്നെയായിരുന്നു. തീർച്ചയായിട്ടും ഇത് വലിയൊരു തീരാ നഷ്ടമാണ്. സ്ലംഡോഗ് മില്യനിയർ എന്ന് പറയുന്ന ആ ഒരു ചിത്രത്തിന് ഓസ്കാർ വാങ്ങിയതിനു ശേഷമാണ് ഈ പോപ്പ് ഇതിഹാസമായ Michael Jackson plus A R Rahman തമ്മിൽ ഒരുമിച്ച് ചേർന്ന് കാണാൻ സാധിച്ചത് എന്ന് ഇപ്പോഴും സന്തോഷത്തോടു കൂടിയാണ് ar rahman ആ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞത്. ar rahman പോപ്പ് ഇതിഹാസം Michael Jackson തമ്മിലുള്ള ഒരു മീറ്റിംഗിന് ശേഷം കുറെ നാളുകൾക്ക് ശേഷം Shankar, അതായത് Enthiran എന്ന് പറയുന്ന ആ ഒരു ചിത്രത്തിന്റെ ചർച്ചയിൽ ar rahman-ഓട് ഒരു ക്വസ്റ്റ്യൻ മഹാസംവിധായകൻ Shankar ചോദിക്കുകയുണ്ടായി. തമിഴ് ലാംഗ്വേജിൽ മൈക്കിൾ ജാക്സനെ കൊണ്ട് പാടിക്കാൻ സാധിക്കുമോ? ആ ഒരു വലിയ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം വീണ്ടും ar rahman Michael ജാക്സണുമായി കണക്ട് ചെയ്തു. തീർച്ചയായിട്ടും തിരിച്ചുള്ളൊരു മറുപടി ലഭിച്ചത് ആ ഒരു ചിത്രത്തിൽ എന്ത് ചെയ്താലും ഞാനും, അതായത് മൈക്കിൾ ജാക്സണും ar rahman-ഉം ഒരുമിച്ചായിരിക്കും എന്നുള്ളൊരു വലിയൊരു ഉറപ്പാണ് നൽകിയത്. പക്ഷെ ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രി സംഗീതം പ്രണയിക്കുന്ന ലോക പ്രേക്ഷകർക്ക് ഒരു വലിയൊരു തീരാ നഷ്ടം തന്നെയായി അത് ഭവിച്ചു. തീർച്ചയായിട്ടും വേൾഡ് പോപ്പ് ഇതിഹാസ താരം Michael Jackson Enthiran എന്ന് പറയുന്ന ആ ഒരു ചിത്രത്തിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിക്കുന്നതിന് മുൻപേ തന്നെ നമ്മൾ നകന്നുപോയി. തീർച്ചയായിട്ടും വലിയൊരു തീരാ നഷ്ടമാണെന്നാണ് ar rahman ആ ഒരു അഭിമുഖത്തിൽ സൂചിപ്പിച്ചത്.